ഹലോ ചങ്ങായിമാരെ, എല്ലാവരും കൈയിന്റെ പരമാവധി ചൂടാക്കി തിളപ്പിച്ച വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ പിള്ളേർ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ കഴിവിന്റെ പരമാവധി പിള്ളേർക്ക് കൊടുക്കുന്ന വെള്ളം ചൂടാക്കി തണിഞ്ഞ വെള്ളം ഉണ്ടാവില്ലേ, അത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. രാവിലെ എല്ലാവരും ബിസി ആയിരിക്കും, എന്നാലും തിളപ്പിച്ച് തണിഞ്ഞ വെള്ളം കൊടുക്കുക. കാരണം കാലാവസ്ഥ ഇപ്പം വളരെ പോക്കാണ്. കുറച്ച് സമയം മഴയും, ഇപ്പം നട്ടപ്പൊരി നല്ല ചൂട് വന്നിട്ടുണ്ട്. പിന്നെ ഈ കുറച്ച് സമയത്ത് ഇപ്പം നല്ല മഴക്കാറ് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് കാലാവസ്ഥന്റെ സ്ഥിതിയുള്ളത്. അപ്പോൾ കഴിവിന്റെ പരമാവധി എല്ലാവരും ചൂടാക്കിയ തിളപ്പിച്ച വെള്ളം തന്നെ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോക്കിയാൽ സൂര്യൻ നോക്കിയാൽ നല്ല കത്തി ജ്വലിച്ച് നിൽക്കുന്നുണ്ടാ. നമ്മൾ മഞ്ഞ് മറ്റേ മേഘത്തിന് എടുക്കാന്നുള്ളത് എന്തെല്ലോ ആണ് കാലാവസ്ഥ. കാരണം ഇപ്പം ചറപറ മഴ പെയ്യുമ്പോൾ കോട്ടിട്ട് പോകുമ്പോൾ വേർക്കേന്ന്. കാരണം ഒരു മറ്റേ നമ്മൾ സാധാരണ മൺസൂൺ കാലത്തുള്ള ഒരു അർമാദന മയത്തിന്റെ തണുപ്പൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പം എന്താന്നല്ല, കാലം തെറ്റി വന്ന മഴയാണോ എന്താണെന്നറിയില്ല, കാലാവസ്ഥ തുടങ്ങിയതാണോ മൺസൂൺ കാലാവസ്ഥ തുടങ്ങിയോ ഒന്നും അറിയില്ല. ഇത് രാവിലെ നല്ല കുറച്ച് സമയം നല്ല മഴ പെയ്ത് പിന്നെ നല്ല പൊരിഞ്ഞ ചൂട്, നല്ല ചൂടുണ്ട്. അപ്പോൾ ഒരു അർമാദന തണുപ്പൊന്നും വന്നില്ല, ഭൂമി അർമാദിച്ചുള്ള തണുപ്പൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ കഴിവിന്റെ പരമാവധി എല്ലാവരും ചൂടാക്കി തിളപ്പിച്ച വെള്ളം തന്നെ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രമിക്കും എന്ന വിശ്വാസത്തിൽ കത്തിച്ചൊലിക്കുന്ന സൂര്യന്റെ മുമ്പിൽ നിന്നും ക്യാമറാമാൻ ഷഹീർ മുസ്തഫക്കൊപ്പം Kannur Sulthan. സൂര്യൻ മേഘത്തിനുള്ളിൽ കയറിച്ചുള്ള കേട്ടോ.
ഇന്ന എന്തെല്ലാം പാട്ട് പാടിച്ചും കാര്യമില്ല പോയി, യൂട്യൂബ് വഴി എത്തുന്നില്ല. ആകെ 600 ചില്ലറായിട്ട് ആയിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യപ്പാ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, ഒന്ന് എല്ലാവരും ഉഷാറാക്കി നമ്മളെ യൂട്യൂബ് ഒരു 1000 എല്ലാം കിടത്തിത്തപ്പോൾ എന്നാലേ നമുക്കൊരു പാകുള്ളൂ. ഞാൻ അന്നേ എല്ലാ വീഡിയോയിലും പറയുന്ന മാതിരി എല്ലാവരും ഒന്ന് യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.